നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഞാൻ ഈ പൂക്കളിട്ടൊക്കെ എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന്. ഇത് എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ വളകാപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്യുക കേട്ടോ. യൂട്യൂബ് നോക്കിയിട്ട് നമ്മൾ ഒരു തീം സെലക്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ആയോന്ന് വെച്ചാൽ ആയിട്ടൊന്നുമില്ല, എങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ അത് ഒരുവിധം കംപ്ലീറ്റ് ആക്കി. അപ്പം കുറച്ച് വാഴയിലേക്ക് വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തു. മഞ്ഞപ്പൂക്കളൊക്കെ ഇങ്ങനെ വെക്കാനല്ല ഉദ്ദേശിച്ചത്, പക്ഷേ ഇങ്ങനെയൊക്കെയായി. ലാസ്റ്റ് അമ്മ വന്ന് കുറച്ച് എന്തൊക്കെയാണ് പറഞ്ഞു തന്നു. എന്നിട്ട് നമ്മൾ രാവിലെ ആയിട്ട് ബാക്കി പരിപാടിയൊക്കെ രാവിലെ ആട്ടോ ചെയ്തത്. ബാക്കി ഒരുക്കങ്ങളൊക്കെ, അതായത് ആ ഒരു ഫ്രണ്ടിലെ ടീപ്പ് നിറച്ച് ഫ്രൂട്ട്സും സ്വീറ്റ്സും പിന്നെ നിലവിളക്കും നിറപറയും എല്ലാം വേണമെന്ന് എനിക്കുണ്ടായിരുന്നു. എനിക്കും അമ്മയ്ക്കും അത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ കല്ല് മേക്കപ്പിന് പോയ സമയത്ത് ബാക്കി പരിപാടികളൊക്കെ നമ്മളങ്ങ് ചെയ്തു കേട്ടോ. 7 സ്വീറ്റ്സ് 7 ഫ്രൂട്ട്സ് അങ്ങനെയാണ് എല്ലാം സെറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കേക്ക്. കേക്ക് എന്തായാലും വേണമല്ലോ, ഒരു ബേക്കറിൻ്റെ വീടാകുമ്പോൾ കേക്ക് മസ്റ്റാണല്ലോ. അപ്പോൾ ഒരു ജ്വല്ലറി തീമിൽ നമ്മൾ കേക്കും സെറ്റ് ചെയ്ത് അതും കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഒറിജിനൽ മാല പോലെ ഇരിക്കുന്നു എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞു കേട്ടോ, നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു എനിക്കറിയില്ല. എന്നിട്ട് നമ്മുടെ പരിപാടി തുടങ്ങി, ആൾക്കാരൊക്കെ വന്നു. അങ്ങനെ നമ്മുടെ ചടങ്ങ് തുടങ്ങി കേട്ടോ. മാലയിട്ട് കഴിഞ്ഞപ്പോൾ അവിടെ മഞ്ഞളിടുന്നതിൽ ചെറിയൊരു കൺഫ്യൂഷൻ വന്നു.
ഒരു കൈ കൊണ്ട് ചേട്ടാ, ഒരു നടുക്കത്തെ ഒരു വിരൽ വെച്ച് ഇച്ചിരി ഇട്ടാ മതി.
ലാസ്റ്റ് എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഉണ്ണിച്ചേട്ടൻ കേട്ടത് മഞ്ഞളിട്ട് കൊടുത്തു, പിന്നെ വളയൊക്കെ കയ്യിലിട്ട് കൊടുത്തു. അപ്പം നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു ചടങ്ങ് നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചടങ്ങിന് പങ്കെടുക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പം കല്ലുവിൻ്റെ 7 months സെറമണിക്ക് ഇത് മസ്റ്റായിട്ടും ഇങ്ങനെ നടത്തണം എന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മളിങ്ങനെ ആഘോഷിച്ചിട്ടില്ല, നമ്മളിതുവരെ അങ്ങനെ ഒരു ഫംഗ്ഷൻ കൂടിയിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും കളർഫുള്ളാക്കണമെന്ന് തോന്നി. എന്നിട്ട് പിന്നെ ഓരോരുത്തരോരോരുത്തരായിട്ട് വന്നിട്ട് ഈ വളയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ, മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാനാ കേട്ടോ ഇട്ട് കൊടുക്കാൻ പോയത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ ഈ ഒരു ഫങ്ഷൻ. എന്നിട്ട് അവൾക്കധികം മധുരം കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ മാതളാട്ടോ വായിച്ചെടുക്കുന്നത്. പിന്നെ കല്ലുവിൻ്റെ അച്ചാമ്മ വന്ന് വളയിട്ട് കൊടുത്തു. അത് കഴിയുമ്പോൾ എൻ്റെ മോളാട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇട്ടുവിട് മാമിക്ക്, മാമിക്ക്, മാമനും.
അവൾക്കിതൊക്കെ കണ്ടിട്ട് ഭയങ്കര നാണമായിരുന്നു. എങ്ങനെയാണ്, എന്താ ഇവിടെ നടക്കുന്നത്, ഇവിടെ ഒരാളെ ഒരുക്കിയിരുത്തി എന്തൊക്കെയോ ചെയ്യുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ പുള്ളിക്കാരിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കസിൻസൊക്കെ ഇട്ട് കൊടുത്ത് എൻ്റെ ഫ്രണ്ട്സ് വന്നു, അവരും എല്ലാം രണ്ടുപേരെയും മഞ്ഞളിൽ നന്നായിട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് വന്നവരെല്ലാം ഫോട്ടോസൊക്കെ എടുത്തു, മഞ്ഞളൊക്കെ തേച്ച് കൊടുത്തു. ഇവരും ആരും ഈ ചടങ്ങ് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ കേക്ക് കട്ടിങ്. കട്ട് ചെയ്യാൻ നേരം കേക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി കേട്ടോ, ബേബിയുടെ ഒരു ഫുട് പ്രിൻറ്റ് അല്ലെങ്കിൽ ഒരു വളകാപ്പ് എന്നൊരു ക്യാപ്ഷൻ എന്തെങ്കിലുമൊക്കെ കേക്കിൽ കൊടുക്കേണ്ടായിരുന്നു തോന്നി. പക്ഷേ നമുക്ക് രാവിലത്തെ തിരക്ക് കാരണം ടൈം ഉണ്ടായിരുന്നില്ല. രാവിലെ ഇവിടെ അമ്മയും ഞാനും മാത്രമേ ഉള്ളായിരുന്നു ഇതൊക്കെ ഒരുക്കാനായിട്ട്. അപ്പം പെട്ടെന്നാട്ടോ ചെയ്തത്. കേക്കിൻ്റെ വീഡിയോ എടുക്കണമെന്ന് പോലും ഞാൻ കരുതിയതല്ല. കാര്യം വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും എടുത്തു വെച്ചേക്കാം, പിന്നെ ഇതാ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഷൂ കേക്കിൻ്റെ വീഡിയോ എടുക്കേണ്ടതായിരുന്നു എന്നൊരു വിഷമം വരുന്നില്ല. പിന്നെ കസിൻസൊക്കെ വന്ന് അവരുമായിട്ടൊക്കെ ഫോട്ടോ എടുത്തു. ആൾ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കാല് തൊട്ട് തൊഴുത് ഇറങ്ങി. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ്റെ കാല് തൊട്ട് വേണമെന്ന് പറഞ്ഞു. അവൾ തൊട്ട് തൊഴുത് ഉണ്ണിച്ചേട്ടനും തിരിച്ച് തൊട്ട് തൊഴുത് കേട്ടോ. എന്നിട്ട് ഇറങ്ങി. പുള്ളിക്കാരിക്ക് പോകണം എന്നൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു. എന്നിട്ട് ഇറങ്ങി ഉണ്ണിച്ചേട്ടൻ അവളെ വണ്ടിയെടുത്തോട്ട് കൊണ്ടാക്കി. ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുനിയാൻ പറ്റാത്തതുകൊണ്ട്. എന്നിട്ട് ആ ഒരു ചടങ്ങ് അങ്ങനെ അങ്ങ് കംപ്ലീറ്റ് ആയി. നല്ല രസമായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്തൊരു ദിവസമാണ് നമ്മൾ എല്ലാവരും.